കലാരഞ്ജിനി വായനശാല വലിയപാറയുടെയും eye foundation new vision Mundakayam കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വലിയപാറയിലെ ഗ്രാമീണർക്ക് കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും കാഴ്ചശക്തി കുറഞ്ഞവർക്ക് വേണ്ട പരിചരണവും ചികിത്സയും ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദഗ്ധരായ ഡോക്ടർമാരുടെയും മറ്റു ജീവനക്കാരുടെയും സേവനം ക്യാമ്പിൽ ഉണ്ടായിരുന്നു. ക്യാമ്പിൽ തിമിരത്തിന് ശസ്ത്രക്രിയ വേണ്ടവർക്ക് ചൊവ്വാഴ്ച മുണ്ടക്കയം ആശുപത്രിയിൽ ശസ്ത്രക്രിയയും വാഹന സൗകര്യവും ക്രമീകരിച്ചു. കൂടാതെ കണ്ണട ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ കണ്ണട വിതരണവും ക്രമീകരിച്ചിരുന്നു. നേത്രങ്ങൾക്കുണ്ടാകുന്ന വിവിധ രോഗപരിശോധനയും നിർദ്ദേശങ്ങളും നൽകി. മേഖലയിലെ നിരവധി ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വലിയപാറ കലാരഞ്ജിനി വായനശാലയുടെയും മുണ്ടക്കയം eye foundation new vision കണ്ണാശുപത്രിയുടെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. വാർഡ് കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
eye foundation new vision കണ്ണാശുപത്രി മുണ്ടക്കയത്തിന്റെ, അതുപോലെ തന്നെ കലാരഞ്ജിനി വലിയപാറ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സംയുക്തമായി ഇന്നിവിടെ കണ്ണുപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഗ്രാമീണ മേഖലയായ വലിയപാറയിലെ നിർധനരായിട്ടുള്ള ആളുകൾക്ക് ഈ ക്യാമ്പിൽ തികച്ചും സൗജന്യമായിട്ടാണ് പരിശോധന ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഡോക്ടർമാരും സ്റ്റാഫുകളുമായിട്ടുള്ള സംവിധാനങ്ങൾ വന്ന ആളുകളുടെ കണ്ണുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ തിമിരത്തിന് വിധേയമായിട്ടുള്ള ആളുകൾക്ക് ഈ ചൊവ്വാഴ്ച ശസ്ത്രക്രിയ മുണ്ടക്കയം ഹോസ്പിറ്റലിൽ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടെ വാഹനം എത്തി ഇവിടെ നിന്ന് തിമിര ശസ്ത്രക്രിയക്കുള്ള ആളുകളെ അവിടെ എത്തിച്ച് ശസ്ത്രക്രിയ നടത്തി തിരിച്ച് ഇവിടെ എത്തിക്കാനുള്ള ക്രമീകരണമാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. അതുതന്നെ കണ്ണട ആവശ്യമുള്ള ആളുകൾക്കും ഒരു നിശ്ചിത എമൗണ്ട് കുറവ് നൽകിക്കൊണ്ട് കണ്ണട കൊടുക്കാനുള്ള ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്.
JPM college MSW വിദ്യാർത്ഥികൾ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. വായനശാല ഭാരവാഹികളായ KV Kuriakose, KD Radhakrishnan Nair, Roy Thomas, Jincy Roy, Shailamma Soman, Roy Parakkal, MSW വിദ്യാർത്ഥികളായ Melvin Anil, Shons Mathew, Ann Maria Joseph, Helen Sanjay, Jasling Babu, Maria Elsa Augustine എന്നിവർ നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Kattappana.